ഒരു 3 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയെടുക്കുക. ഈ ഒരു രീതിക്ക് അങ്ങോട്ട് അരിഞ്ഞെടുക്കും. ഒരു ചട്ടി അങ്ങോട്ട് എടുക്കുക. മീഡിയം രീതിയിൽ 2 സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നു. 10 ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളി ഒന്ന് ചതച്ച് വെച്ചാണ്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 3-4 മിനിറ്റെങ്കിലും നല്ലപോലെ ഒന്ന് ഞെരടിയെടുക്കണം. 2 തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 3-4 പച്ചമുളക് ഇട്ടുണ്ട്. ഇപ്പം തന്നെ അതിനകത്തൊരു ഉണ്ടോ, ഒരു വെള്ളമായി കണ്ടോ. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 3 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നല്ലപോലെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങായും കൂടെ അങ്ങോട്ട് ചേർക്കും. ഇനി ഇതൊന്ന് മൂടി വെക്കണം. ഏകദേശം ഒരു 5-6 മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. ഒരു തേങ്ങയുടെ രണ്ടാം പാല് ഇനി ഒന്ന് ഇളക്കി അവിടെ. അപ്പോൾ ഈ മാങ്ങ വേകണം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ലേശം ഉപ്പുപൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. മാങ്ങ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒന്നാം പാലൂടെ അങ്ങോട്ട് ഒഴിക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ അടുപ്പ് ഒന്നര കത്തിച്ചിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അല്പം കടുക് ഒന്നിട്ട് കൊടുക്കുക. ഒരു 5-6 കൊച്ചുള്ളി അരിഞ്ഞത്, 2-3 വറ്റൽമുളക്, അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കും. അങ്കമാലി മാങ്ങാക്കറി നമ്മുടെ ആയിട്ടുള്ള രീതിക്കൊന്ന് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും ശരി, വെടിക്കെട്ട് കറി തന്നെ.